Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കോവയ്ക്കയും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടുള്ള ഒരു നല്ലൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കറുത്ത മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ആവശ്യത്തിന് എണ്ണ ചേർത്തിട്ട് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു ചെറിയ സവാള, ഒരു മീഡിയം സൈസ് സവാള, ഇപ്പോൾ എന്തോരം കോവയ്ക്കാനോ എടുത്തിട്ടുള്ള അത് നോക്കിയിട്ട് വേണം കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാളയുടെ ഫുള്ള് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയൊന്നും കിട്ടണ്ട, കുറച്ച് നേരം എണ്ണയിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ആദ്യം ചേർത്ത് കൊടുക്കാം. ഇത് നീളത്തിൽ വേണ്ടാത്തവർക്ക് വട്ടത്തിലാണെങ്കിലും കട്ട് ചെയ്തിട്ട് ഇടാം കേട്ടോ. ഞാനൊരു അവിയലിൻ്റെയൊക്കെ ഒരു സ്റ്റൈൽ കിട്ടട്ടെ എന്നോർത്തിട്ടാണ് നീളത്തിൽ തന്നെ അരിഞ്ഞിട്ടിരിക്കുന്നത്. കോവയ്ക്ക ഇട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കും ക്യാരറ്റ് നമുക്കിടാം. അധികം നേരം നിൽക്കുകയൊന്നും വേണ്ട, ക്യാരറ്റ് നമുക്കിടാം. ക്യാരറ്റ് ഞാൻ നീളത്തിൽ തന്നെ അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം നല്ല രീതിയിൽ എണ്ണയിൽ ഇട്ട് നിർത്താതെ ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമോ ഹൈ ഫ്ലെയിമോ ഇട്ടിട്ട് നന്നായിട്ട് നിർത്താതെ ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും പച്ചമുളക്, ഞാനിവിടെ ചെറിയ ഉണ്ട പച്ചമുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി പെട്ടെന്ന് വാടിക്കിട്ടാൻ അല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഇത് വേവിക്കണം. അധികം ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഈ ടൈമിൽ ഇതൊന്ന് വെന്ത് കിട്ടുന്ന ടൈമിൽ നമുക്ക് അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, ജീരകം, ചുവന്നുള്ളി, പച്ചമുളക്, തേങ്ങ. പച്ചമുളക് അധികം വേ അത്ര നല്ല അത്ര നല്ല എരിവ് വേണ്ടാത്തവർക്ക് എടുക്കണ്ട കേട്ടോ, കാര്യം നമ്മൾ നേരത്തെ പച്ചമുളക് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി, പേസ്റ്റ് പോലെ ആവരുത്. ഇപ്പം നമ്മുടെ ക്യാരറ്റും കോവക്കയൊക്കെ നന്നായിട്ട് അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേങ്ങ, ജീരകം, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി പെട്ടെന്നൊന്ന് അരച്ചല്ല, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അത് നമുക്ക് നമ്മുടെ ഈ തോരനിലേക്ക്, വെന്ത ക്യാരറ്റിലേക്കും കോവക്കയിലേക്കും ഇട്ട് കൊടുക്കാം. ഫുള്ളും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ല രീതിക്ക് ഒന്ന് നന്ന ഒട്ടും കട്ട പിടിക്കാത്ത രീതിയിൽ, അടിയിലൊന്നും പിടിക്കരുത്. ഈ ടൈമിലൊക്കെ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ വേവിക്കാനായിട്ട്. വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്. എന്നിട്ട് തേങ്ങ തേങ്ങയും കൂടി ഇട്ടിട്ട് കഴിഞ്ഞിട്ട് നല്ല ചട്ടി നല്ല ചൂടാണെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടി ഇളക്കിയതിന് ശേഷം എടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ക്യാരറ്റിൻ്റെയും കോവക്കയുടെയും തോരൻ. അപ്പോൾ ക്യാരറ്റ് എന്നെ പോലെയുള്ള ആർക്കെങ്കിലും ക്യാരറ്റ് തോരനായിട്ടല്ലെങ്കിൽ കറിയുടെ കറിയായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.